നമ്മ പാക്കറത വേല നമ്മ പണ്ണിയ അങ്ങനെ എന്തോ ജയിലർ സിനിമയ്ക്കകത്ത് വിനായകൻ പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് നോഹ സദോയി. പുള്ളിയുടെ പണി എന്തൊക്കെയാണെന്ന് നല്ല വൃത്തിയായിട്ടും വെടിപ്പായിട്ടും ചെയ്തിട്ടുണ്ട്. ഇനി ആരാധകർ ആരാധകരുടെ പണി അങ്ങോട്ട് ചെയ്താൽ മതി. സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിയർപ്പൊഴുക്കി പണിയെടുത്തു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അവരെ കൊണ്ട് പറ്റുന്ന റിവാർഡ് എന്തായാലും നൽകുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയ സപ്പോർട്ടിന്റെ പേരിലാണെങ്കിലും മറ്റുള്ളവരെ തെറി വിളിക്കാനാണെങ്കിലും ആരാധകർ താരങ്ങൾക്ക് നൽകുന്ന സപ്പോർട്ട്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എന്തും സമർപ്പിച്ച് നൽകുന്ന താരങ്ങൾക്ക് ആരാധകർ പിന്തുണ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഫാൻ പോളുകളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിയർപ്പ് പറ്റിച്ച് കളിക്കുന്ന താരങ്ങളുണ്ടെങ്കിൽ അവരെ ഫസ്റ്റ് ആക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങും, ആ പോളിൽ ജയിക്കുകയും ചെയ്യും. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ fans goal of the week പുരസ്കാരം വേറെ എങ്ങും പോയിട്ടില്ല, അത് നോഹ സദോയെ തന്നെ തേടി വന്നിട്ടുണ്ട്. അത് നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് കാണിക്കുന്ന കമ്മിറ്റ്മെന്റിന് ആരാധകർ ചെയ്യുന്ന റിവാർഡാണ്. That's it. മറ്റേ വിനായകൻ പറഞ്ഞ പോലെ നമ്മ പാക്കൃത വേല നമ്മ കറക്റ്റാ പാത്ത് കഴിഞ്ഞാൽ നമ്മ പസംഗ അന്ത വേല കറക്റ്റായി പാക്കും. ഏഹ് അതുപോലെ തന്നെ നോഹ നോഹയുടെ പണി ചെയ്തു, ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അവരുടെ പണി ചെയ്തു. അപ്പം ബ്ലാസ്റ്റേഴ്സിന് പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള അവസരം നോഹ ഒരുക്കി കൊടുത്തു. നോഹയ്ക്ക് ഗോൾ ഓഫ് the week പുരസ്കാരം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പോളിങ്ങിലൂടെ നേടിക്കൊടുത്തു.